ഫ്രണ്ട്സ്, അനുസ് ബ്യൂട്ടീസ് വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പുതിയൊരു അപ്ഡേഷനായിട്ടാണ് വന്നേക്കുന്നത്. ഷിരൂരിൽ ഉണ്ടായ അപകടത്തിൽപ്പെട്ട നമ്മുടെ പ്രിയ സഹോദരൻ അർജുനെ ലഭിക്കാനായിട്ടുള്ള എല്ലാവരുടെ പ്രാർത്ഥനയും ഇപ്പോൾ കേരളത്തിന്റെ എല്ലാവരുടെ പ്രാർത്ഥനയും ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ ഒരു വീഡിയോയിൽ, ഒരു ചാനലിൽ കണ്ടതാണ്, ഒരു ദൃക്സാക്ഷി വന്നിട്ട് പറയുന്നുണ്ട്, എന്താണ് ഈ മഴ ഇല്ല, ഈ മല ഇങ്ങനെ പൊട്ടി പോരുമ്പോൾ ഈ ചായക്കടയാണ് ആദ്യം വന്ന് ആ പുഴയിലേക്ക് പതിക്കുന്നത്. ആ പുഴയുടെ സൈഡിലേക്ക് ബാക്കിൽ കയറ്റിയിട്ടുള്ള ഒരു ലോറി വന്ന് ഇയാൾ നേരിട്ട് കണ്ണാലെ കണ്ടു പറയുന്നുണ്ട്. സത്യമാകാൻ എല്ലാം പ്രാർത്ഥിക്കുക, അവിടെ ഉണ്ടാവാൻ എല്ലാം പ്രാർത്ഥിക്കുക. അവിടെ തന്നെയാണ് ഇപ്പൊ പറഞ്ഞൊരു വലിയൊരു മണ്ണ് മാന്തി അവിടെയാണ് കേന്ദ്രീകരിച്ച മണ്ണ് മാന്തുന്നത്. എത്രയും നമ്മുടെ അത് തന്നെ അവിടെ നമുക്ക് കിട്ടാൻ വേണ്ടി ഞാൻ ഓടി വീഡിയോ ചെയ്യുന്നത്. എത്രയും പെട്ടെന്ന് അവിടെ തന്നെ വേണ്ടി എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മുടെ എല്ലാ സബ്സ്ക്രൈബേഴ്സും കേരളീയരും എല്ലാവരും നന്നായി പ്രാർത്ഥിക്കുക. അർജുനെ അവിടെ തന്നെ ജീവൻ തിരിച്ചു കിട്ടാൻ പ്രാർത്ഥിക്കുക. ഞാൻ മനസ്സുരുകി പ്രാർത്ഥിക്കും. അവിടെ പറയുന്നു, എത്രയും പെട്ടെന്ന് അവിടെ നിന്ന് തന്നെ കിട്ടാൻ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ അത് ആ ഒരു വീഡിയോ വന്നാണ്, വീഡിയോ ആയിട്ട് വന്നാണ്.